എല്ലാവർക്കും നമസ്കാരം. Manchatti Massala from Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനുശ്രീ ഹരി. അപ്പൊ ഇന്ന് നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ദേ ഇതാണ്. നമ്മളെ ഏ, പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും നമ്മൾ കടയിലേക്ക് പോണ വഴിക്ക് അവിടെ ഒരു ആനിൽച്ചക്ക മരം, ആനിൽച്ചക്കയുടെ പ്ലാവ്, ആ സാധനത്തിന്റെ കൊമ്പ് താഴത്തേക്ക് കാറ്റത്തൊടിഞ്ഞു വീണ്. അപ്പൊ നോക്കുമ്പോ കൊറേ ആനിൽച്ചക്ക കിടപ്പുണ്ടായിരുന്നു, പഴുത്ത് കിടക്കണേണ്. അപ്പൊ അത് കണ്ടപ്പത്തേനും പെട്ടെന്നൊരു കൊതി വന്നപ്പത്തേനും പറിച്ചോണ്ട് വന്ന. മഴയത് തൊട്ട് മധുരമൊക്കെ ഉണ്ടാകുന്ന നമുക്ക് അറിഞ്ഞൂടാ, എന്നാലും നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ കുറച്ച് കൂടുതൽ പറിച്ചിട്ടുണ്ട്. നമ്മുടെ അകത്ത് പിള്ളേരും കൂടി ഉണ്ട്. അപ്പൊ അവർക്കും കൂടി കൊടുത്തിട്ട് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാ. നമുക്കിത് ആദ്യമേ ഇവിടെ വെച്ച് പറഞ്ഞാൽ കഴിച്ചു നോക്കാം. എന്നിട്ട് മധുരം ഉണ്ടായില്ലെന്ന് നോക്കിയിട്ട് നമുക്ക് അകത്തേക്ക് കൊണ്ടുപോയാൽ മതിയല്ലേ. ചിലപ്പോ പിള്ളേരെ നമ്മൾ കൊതിപ്പിച്ചേച്ചും അവസാനം മധുരം ഇല്ലെങ്കിൽ. അപ്പൊ എല്ലാം നല്ലപോലെ പഴുത്തിരിക്കണേണേ. മധുരമുണ്ട്. വെള്ളം വെ- മഴ പെയ്തതിന്റെ ആ മധുരക്കുറവൊന്നുമില്ല, എന്നാലും പക്ഷെ കുഴപ്പമില്ല, കൊള്ളാം. നമുക്ക് ഇതിന്റെ കുരു എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്, അത് ഉടനെ ഞാൻ കാണിച്ചു തരാട്ടെ. രണ്ടു ദിവസം വെയിൽ വരുമോ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിത് എങ്ങനെ കഴിച്ചു നോക്കിയിട്ട് നമുക്ക് പിള്ളേർക്കും കൂടി കൊണ്ട് കൊടുക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാവാ? തിന്നു. മധുരം ഉണ്ടോ കുഞ്ഞാ? ഇഷ്ടപ്പെട്ടാ? കുമ്മുളകും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതീ മുക്കി കഴിച്ചു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.